Welcome back to P S C Aswamedham. അപ്പോൾ ഇന്നലെ നടന്ന ഫയർമാൻ പരീക്ഷയുടെ ആൻസർ കീയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എൺപത്തി നാല് ബാർ ഇരുപത്തി അഞ്ചാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ആൻസർ ഓപ്ഷൻ ബി ആണ്, രാജാ കേശവദാസനാണ്. രാജാ കേശവദാസനാണ് തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി. അടുത്തത്, ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ ഏകദൈവ വിശ്വാസികൾക്കുള്ള സമ്മാനം എന്ന പ്രസിദ്ധ ഗ്രന്ഥം പാഴ്സി ഭാഷയിൽ രചിച്ച സാമൂഹിക പരിഷ്കർത്താവ്? ഓപ്ഷൻ ഡി ആണ്, റാം മോഹൻ റോയി ആണ്. രാജാറാം മോഹൻ റോയി ആണ് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ ഏകദൈവ വിശ്വാസികൾക്കുള്ള സമ്മാനം എന്ന ഗ്രന്ഥം പാഴ്സി ഭാഷയിൽ രചിച്ചത്. ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ആര്? ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ആര്? ഓപ്ഷൻ ഡി ആണ്, സൺയാറ്റ് സെൻ ആണ്. കീഴരിയൂർ ബോംബ് കേസ് ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ സി ആണ്, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ അവത് ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറി എന്ന് പറഞ്ഞ ഗവർണർ ജനറൽ ആര്? ഓപ്ഷൻ ബി ആണ്, ഡൽഹൌസി പ്രഭു ആണ്. നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വമെടുത്ത രാജ്യം? നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വമെടുത്ത രാജ്യമാണ് സ്വീഡൻ. ഓപ്ഷൻ ഡി ആണ്. മൗസിൻറാമിൽ ഏറ്റവും കൂടുതൽ വാർഷിക മഴ ലഭിക്കാനുള്ള കാരണം തന്നിട്ടുള്ളവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഖാസി കുന്നുകളുടെ സാന്നിധ്യം. ഖാസി കുന്നുകളുടെ സാന്നിധ്യം കൊണ്ടാണ് മൗസിൻറാമിൽ ഏറ്റവും കൂടുതൽ വാർഷിക മഴ ലഭിക്കാനുള്ള കാരണം. ഇന്ത്യയിലെ തുണി വ്യവസായവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിട്ടുള്ള പരാമർശങ്ങളിൽ ശരിയേത്? ഇന്ത്യയിലെ ആദ്യത്തെ തുണിമില്ലുകൾ ബോംബെ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടു. ശരിയാണ്. സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിലെ പരുത്തിയുടെ ആവശ്യം വർദ്ധിപ്പിച്ചു. അതും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമുണ്ടായ റെയിൽവേ വികസനം തുണി വ്യവസായത്തെ പുരോഗതിയിലെത്തിച്ചു. അതും ശരിയാണ്. ജലവൈദ്യുത ശക്തിയുടെ ലഭ്യത തമിഴ്നാട്ടിൽ തുണി വ്യവസായം വളരാൻ കാരണമായി. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. തന്നിരിക്കുന്ന നദികളെ കേരളത്തിൽ കൂടി ഒഴുകുന്ന ദൂരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമപ്പെടുത്തുക. വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമപ്പെടുത്തുമ്പോൾ ഓപ്ഷൻ എ ആണ്, കബനി, ഭവാനി, പാമ്പാർ. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പട്ടിക ഏതെല്ലാം?
അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ: ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറയുന്ന പ്രതിഭാസമാണ് ക്രമമായ താപനഷ്ട നിരക്ക്. നിശ്ചിത ദിശയിൽ നിശ്ചിത പാതയിലൂടെയുള്ള സമുദ്രജലത്തിൻ്റെ സഞ്ചാരം സമുദ്രജലപ്രവാഹം. അപ്പോൾ രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറയുന്ന പ്രതിഭാസമാണ് ക്രമമായ താപനഷ്ട നിരക്ക്. നിശ്ചിത ദിശയിൽ നിശ്ചിത പാതയിലൂടെയുള്ള സമുദ്രജല സമുദ്രജലത്തിൻ്റെ സഞ്ചാരമാണ് സമുദ്രജലപ്രവാഹം എന്ന് പറയുന്നത്. താഴെ നൽകിയിട്ടുള്ളവയിൽ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമല്ലാത്ത വാതകമേത്? ഓപ്ഷൻ ഡി ആണ്, നൈട്രജൻ ആണ്. Ozone, methane, carbon dioxide എന്നിവ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമായിട്ടുള്ള വാതകങ്ങളാണ്. അടുത്തത് ചെനാബ് റെയിൽവേ പാലത്തെക്കുറിച്ച് തന്നിരിക്കുന്ന പരാമർശങ്ങളിൽ ശരിയായത് ഏത്? അപ്പോൾ തന്നിട്ടുള്ള പ്രസ്താവനകളെല്ലാം ശരിയാണ്. റീസി ജില്ലയിലെ ബാക്കൽ കൗരി സ്റ്റേഷനുകളെ ബന്ധിപ്പിക്കുന്നു. മുന്നൂറ്റി അൻപത്തി ഒമ്പത് മീറ്റർ ഉയരമുള്ള നിർമ്മിതി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ്. ബാരാമുള്ള ശ്രീനഗർ ഉധംപൂർ റെയിൽവേ പാതയിലാണ് ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമുള്ള പാലത്തിൻ്റെ പ്രധാന നിർമ്മാണ മേൽനോട്ടം കൊങ്കൺ റെയിൽവേക്കായിരുന്നു. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്തത് ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എം വിശ്വേശ്വരയ്യയാണ്. പ്രതിശീർഷ വരുമാനം എന്നത് പ്രതിശീർഷ വരുമാനം എന്നത് ദേശീയ വരുമാനം ബൈ ആകെ ജനസംഖ്യ. ഒരു നിശ്ചിത കാലത്തേക്ക് സാധാരണ നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയാണ് സർചാർജ്. ഒരു നിശ്ചിത കാലത്തേക്ക് സാധാരണ നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയാണ് സർചാർജ്. സ്വാതന്ത്ര്യത്തിൻ്റെ അൻപതാം വർഷത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി. സ്വാതന്ത്ര്യത്തിൻ്റെ അൻപതാം വർഷത്തിൽ ആരംഭിച്ച പഞ്ച പഞ്ചവത്സര പദ്ധതിയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഓപ്ഷൻ എ ആണ്. താഴെ പറയുന്നവയിൽ ശരി ഏത്? Wagle committee Indian money market, Sivaraman committee നബാർഡിൻ്റെ രൂപീകരണം, കാർവേ കമ്മിറ്റി ഗ്രാമീണ ചെറുകിട വ്യവസായം. അപ്പോൾ ഇവ മൂന്നും ശരിയാണ്. Wagle committee Indian money market, Sivaraman committee നബാർഡിൻ്റെ രൂപീകരണം, കാർവേ കമ്മിറ്റി ഗ്രാമീണ ചെറുകിട വ്യവസായം. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. അടുത്തത് യോഗക്ഷേമം വഹാമ്യഹം എന്നത് ഏത് ഇൻഷുറൻസ് കമ്പനിയുടെ ആപ്തവാക്യമാണ്? യോഗക്ഷേമം വഹാമ്യഹം എൽ ഐ സിയുടെ ആപ്തവാക്യമാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം നാല് എയിൽ പ്രതിപാദിച്ചിരിക്കുന്ന മൗലിക കടമകളിൽ പെടാത്തവ ഏതൊക്കെ? തൊഴിൽ കരം അടയ്ക്കുക, അനാഥരായ കുട്ടികളെ സഹായിക്കുക, കുട്ടികളെ കൊണ്ട് അപകടകരമായ മേഖലകളിൽ പണിയെടുപ്പിക്കാതിരിക്കുക, വിദേശികളോട് നല്ല രീതിയിൽ പെരുമാറുക. അപ്പോൾ ഇവയൊന്നും തന്നെ മൗലിക കടമകളിൽ പെടുന്നവയല്ല. അപ്പോൾ എല്ലാം തെറ്റാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്തത് ചേരുംപടി ചേർക്കുക.
ഭരണഘടനയുടെ ഇരുപത്തിയേഴാം വകുപ്പ് മതസ്ഥാപനങ്ങൾക്ക് വിനിയോഗിക്കുന്ന പണത്തെ നികുതിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. ഭരണഘടനയുടെ പതിനെട്ടാം വകുപ്പ് സ്ഥാനമാനങ്ങൾ നിരോധിക്കുന്ന വകുപ്പാണ്. ഭരണഘടനയുടെ പതിമൂന്നാം വകുപ്പ് കോടതിയുടെ പുനരവലോകനാധികാരം. ഭരണഘടനയുടെ ഇരുന്നൂറ്റി ഇരുപത്തി ആറാം വകുപ്പ് ഹൈക്കോടതിക്ക് ഉത്തരവുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇന്ത്യൻ പൗരത്വവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏവ? ഏതെങ്കിലും ഭൂപ്രദേശം ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ അവിടുത്തെ ജനങ്ങൾ സ്വാഭാവികമായി ഇന്ത്യൻ പൗരന്മാരാകും. ശരിയാണ്. ഒരു കുട്ടി വിദേശത്താണ് ജനിക്കുന്നതെങ്കിൽ പോലും ആ സമയത്ത് മാതാപിതാക്കളിൽ ഒരാളെങ്കിലും ഇന്ത്യൻ പൗരനാണെങ്കിൽ ആ കുട്ടിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. അതും ശരിയാണ്. ഭരണഘടനയുടെ ഭാഗം മൂന്നിൽ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വകുപ്പുകൾ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അത് തെറ്റാണ്. ഭരണഘടനയുടെ ഭാഗം മൂന്നിൽ എന്താണ്? മൗലികാവകാശങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഭാഗം രണ്ടിലാണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പ്രസ്താവന തെറ്റാണ്. ഇന്ത്യൻ പാർലമെന്റിനാണ് പൗരത്വത്തെക്കുറിച്ച് നിയമമുണ്ടാക്കാൻ അധികാരമുള്ളത്. ശരിയാണ്. അപ്പോൾ തെറ്റായിട്ടുള്ള പ്രസ്താവന മൂന്ന് മാത്രമാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ എൺപത്തി ആറാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഏവ? എൺപത്തിയാറാം ഭേദഗതിയിലൂടെ ഇരുപത്തിയൊന്ന് എ എന്ന വകുപ്പ് കൂട്ടിച്ചേർത്തു. ശരിയാണ്. പ്രാഥമിക വിദ്യാഭ്യാസം ഈ ഭേദഗതിയിലൂടെ മൗലികാവകാശമാക്കി മാറ്റി. അതും ശരിയാണ്. ആറിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണം. ശരിയാണ്. നിർദ്ദേശക തത്വങ്ങളിലെ നാൽപ്പത്തി അഞ്ചാം വകുപ്പുമായി ബന്ധപ്പെട്ടതാണ് ഈ ഭേദഗതി. അതും ശരിയാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്.
അടുത്തത് ചേരുംപടി ചേർക്കുക. ധനകാര്യ കമ്മീഷൻ ആർട്ടിക്കിൾ ഏതാണ്? ധനകാര്യ കമ്മീഷൻ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപതാണ്. ഇലക്ഷൻ കമ്മീഷൻ മുന്നൂറ്റി ഇരുപത്തി നാല്, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ വകുപ്പ് നൂറ്റി നാൽപ്പത്തി എട്ട്, അറ്റോർണി ജനറൽ വകുപ്പ് എഴുപത്തി ആറ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏവ? കേന്ദ്ര സംസ്ഥാന സംയുക്ത ലിസ്റ്റുകളിൽ പെടാത്ത വിഷയങ്ങളാണ് അവശിഷ്ടാധികാരങ്ങളിൽ പെടുന്നത്. ശരിയാണ്. സൈബർ നിയമങ്ങൾ അവശിഷ്ടാധികാരങ്ങളിൽ പെടുന്നു. ശരിയാണ്. അവശിഷ്ടാധികാരങ്ങളിൽ നിന്നും നിയമം നിർമ്മിക്കാൻ കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റുകൾക്കും അധികാരമുണ്ട്. ആ പ്രസ്താവന തെറ്റാണ്. അവശിഷ്ടാധികാരങ്ങളിൽ നിന്ന് നിയമം നിർമ്മിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് മാത്രമാണ് അധികാരമുള്ളത്. സംസ്ഥാന ഗവൺമെന്റുകൾക്ക് അധികാരമില്ല. നാലാമത്തെ പ്രസ്താവന, അവശിഷ്ടാധികാരം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് കാനഡയിൽ നിന്നാണ്. അത് ശരിയാണ്. അപ്പോൾ തെറ്റായ പ്രസ്താവന മൂന്നാമത്തെ പ്രസ്താവനയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് പാർലമെന്ററി സമ്പ്രദായത്തിന്റെ സവിശേഷതകളിൽ പെടാത്തവ ഏത്?
കൂട്ടുത്തരവാദിത്വം. പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും നിയമനിർമ്മാണ സഭാ അംഗങ്ങളാണ്. മന്ത്രിസഭയ്ക്ക് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുകയില്ല. അത് തെറ്റാണ്. മന്ത്രിസഭയ്ക്ക് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കും എന്നതാണ് ശരിയായിട്ടുള്ളത്. നാലാമത്തെ പ്രസ്താവന, പാർലമെന്ററി സമ്പ്രദായത്തിൽ യഥാർത്ഥ ഭരണാധികാരിയും നാമമാത്രമായ ഭരണാധികാരിയും ഉണ്ടായിരിക്കും. അതും ശരിയാണ്. അപ്പോൾ തെറ്റായിട്ടുള്ളത് മൂന്നാമത്തെ പ്രസ്താവനയാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, ഓപ്പറേഷൻ അമൃത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്പറേഷൻ അമൃത് ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ കുറിപ്പടിയില്ലാതെ മരുന്ന് വിറ്റാൽ നടപടി എടുക്കുന്നത്. കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏവ? മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതികൾ തൊടുപുഴ, വടകര എന്നിവിടങ്ങളിലാണ്. അവശ്യ വസ്തുക്കളുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതി തൃശ്ശൂരാണ്. നെയ്യാറ്റിൻകര, കൊട്ടാരക്കര എന്നിവിടങ്ങളിലാണ് അബ്കാരി കേസുകൾ മാത്രമുള്ള പ്രത്യേക കോടതികൾ പ്രവർത്തിക്കുന്നത്. ലോക് അദാലത്തിൽ തീർപ്പാക്കിയ കേസുകൾക്ക് തുടർന്ന് അപ്പീൽ പറ്റില്ല. അപ്പോൾ തന്നിട്ടുള്ള പ്രസ്താവനകളെല്ലാം കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, എല്ലാം ശരിയാണ്. അടുത്തത്, കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാൻ ആയിട്ടില്ലാത്ത വ്യക്തി ആര്? ഓപ്ഷൻ സി ആണ്, ഡോക്ടർ സിറിയക് തോമസ് ആണ് Kerala P S C chairman ആയിട്ടില്ലാത്തത്. Gangadhara Kurup, K G Adiyodi, Savankutty T M എന്നിവർ കേരള പി എസ് സിയുടെ ചെയർമാൻ ആയിട്ടുള്ളവരാണ്. അടുത്തത്, first past the post voting സമ്പ്രദായത്തിലൂടെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് താഴെ പറയുന്നവയിൽ ആരെ തിരഞ്ഞെടുക്കുവാനാണ്? എഫ് പി ടി പി സമ്പ്രദായത്തിലൂടെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ആരെ തിരഞ്ഞെടുക്കുവാനാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗങ്ങളെ. അടുത്തത്, കേരള തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏവ? അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ളത് ഒന്നാമത്തെ പ്രസ്താവനയാണ്. രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ഡിസംബർ മൂന്നിനാണ് എന്നുള്ള പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് കേരള ഗവർണറാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തുന്നു. ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എം എസ് കെ രാമസ്വാമി ആയിരുന്നു. അപ്പോൾ തെറ്റായിട്ടുള്ളത് ഒന്നാമത്തെ പ്രസ്താവനയാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ലക്ഷ്യത്തിൽപ്പെടാത്തത് ഏത്? പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ലക്ഷ്യത്തിൽപ്പെടാത്തത് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലത്തിൽ എല്ലാ ക്ലാസ് മുറികളും ഹൈടെക് ക്ലാസ് മുറികളാക്കുക, സംസ്ഥാനത്തെ ആയിരം സ്കൂളുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക, ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം ഉൾപ്പെടെ വിദ്യാർത്ഥികളിൽ ആശയവിനിമയ ശേഷിയും ജീവിത നൈപുണികളും വർദ്ധിപ്പിക്കുക, വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ മൂന്ന് നേരം ഭക്ഷണം നൽകുക എന്നുള്ളതാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ലക്ഷ്യത്തിൽപ്പെടാത്തത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത്, മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശത്തിന് കാരണമാകുന്ന രോഗം. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശത്തിന് കാരണമാകുന്ന രോഗമാണ് പാർക്കിൻസൺസ്.
ക്യാൻസർ മൂലമോ അതിൻ്റെ ചികിത്സ മൂലമോ ഉണ്ടാകുന്ന വിളർച്ച ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന പ്രോട്ടീൻ? ആൻസർ ഓപ്ഷൻ എ ആണ്, എറിത്രോപോയിറ്റിൻ ആണ്. എറിത്രോപോയിറ്റിൻ ആണ് ക്യാൻസർ മൂലമോ അതിൻ്റെ ചികിത്സ മൂലമോ ഉണ്ടാകുന്ന വിളർച്ച ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന പ്രോട്ടീൻ. അടുത്തത് ഇൻസുലിൻ നിയന്ത്രിത പ്രോട്ടീൻ ഏതാണ്? ഇൻസുലിൻ നിയന്ത്രിത പ്രോട്ടീൻ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഗ്ലൂട്ട് ഫോർ ആണ്. അടുത്തത് ടൈഫോയിഡ് രോഗനിർണയത്തിനായി ഉപയോഗിക്കുന്ന വൈഡൽ ടെസ്റ്റിന്റെ പ്രധാന തത്വം എന്താണ്? വൈഡൽ ടെസ്റ്റിന്റെ പ്രധാന തത്വം അഗ്ലൂട്ടിനേഷൻ ആണ്. ഓപ്പറേഷൻ അമൃത് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ആണ്, ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയൽ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേരള സർക്കാർ തിരഞ്ഞെടുത്ത കേരളത്തിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കൊല്ലം ആശ്രാമത്തെ കണ്ടൽ വനങ്ങൾ. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഓപ്ഷൻ ബി ആണ്, ക്രിസ്റ്റ്യൻ ഹൈജൻസ് ആണ്. ക്രിസ്റ്റ്യൻ ഹൈജൻസ് ആണ് പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. താഴെ തന്നിട്ടുള്ളവയിൽ ഏറ്റവും ശക്തി കുറഞ്ഞ ബലം ഏതാണ്? ഏറ്റവും ശക്തി കുറഞ്ഞ ബലം ഗുരുത്വാകർഷണ ബലമാണ്. കിലോ വാട്ട് അവർ എന്നത് ഏത് ഭൗതിക അളവിന്റെ യൂണിറ്റാണ്? ഓപ്ഷൻ സി ആണ്, ഊർജത്തിന്റെ യൂണിറ്റാണ് കിലോ വാട്ട് അവർ. ഭൂമിയുടെ ലോ എർത്ത് ഭ്രമണപഥത്തിൽ രണ്ട് ബഹിരാകാശ വാഹനങ്ങൾക്കിടയിൽ ഡോക്കിങ്ങും അൺഡോക്കിങ്ങും പരീക്ഷിക്കുന്നതിനായി വിക്ഷേപിച്ച I S R O ദൗത്യത്തിന്റെ പേര്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, സ്പാഡെക്സ് മിഷൻ. ഭൂമിയുടെ ലോ എർത്ത് ഭ്രമണപഥത്തിൽ രണ്ട് ബഹിരാകാശ വാഹനങ്ങൾക്കിടയിൽ ഡോക്കിങ്ങും അൺഡോക്കിങ്ങും പരീക്ഷിക്കുന്നതിനായി വിക്ഷേപിച്ച I S R O ദൗത്യമാണ് സ്പാഡെക്സ്. അടുത്തത് റൂദർഫോർഡിന്റെ ആൽഫ കിരണ വിസരണ പരീക്ഷണത്തിലെ തെറ്റായ നിരീക്ഷണമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, സ്വർണ്ണത്തകിടിലൂടെ മിക്ക ആൽഫ കണങ്ങളും നൂറ്റി എൺപത് ഡിഗ്രി വരെ വ്യതിചലിച്ചു. ഇതാണ് തെറ്റായിട്ടുള്ള നിരീക്ഷണം. അപ്പോൾ സ്വർണ്ണത്തകിടിലൂടെ മിക്ക ആൽഫ കണങ്ങളും വ്യതിയാനമില്ലാതെ കടന്നുപോയി. ആൽഫ കണങ്ങളുടെ ഒരു ചെറിയ ഭാഗം ചെറിയ കോണുകളിൽ വ്യതിചലിച്ചു. വളരെ കുറച്ച് കണങ്ങൾ നൂറ്റി എൺപത് ഡിഗ്രി വരെ വ്യതിചലിച്ചു. ഇവ ഇവയൊക്കെ റൂദർഫോർഡിന്റെ ആൽഫ കിരണ വിസരണ പരീക്ഷണത്തിലെ നിരീക്ഷണങ്ങളാണ്. അടുത്തത് അറ്റോമിക സംഖ്യ നൂറ്റി ഇരുപതുള്ള മൂലകത്തിന്റെ I U P A C നാമമാണ്. ഓപ്ഷൻ എ ആണ്, അൺബെനിലിയം. അറ്റോമിക സംഖ്യ നൂറ്റി ഇരുപതുള്ള മൂലകത്തിന്റെ I U P A C നാമമാണ് അൺബൈനിലിയം. താഴെ തന്നിരിക്കുന്നവയിൽ അർദ്ധലോഹങ്ങൾ അഥവാ ഉപലോഹമല്ലാത്തവയാണ്. ഓപ്ഷൻ ഡി ആണ്, മഗ്നീഷ്യമാണ്. സിലിക്കൺ, ജെർമേനിയം, ടെലൂറിയം എന്നിവ ഉപലോഹങ്ങളാണ്. ദ്രവ്യത്തിന്റെ ഒൻപതാമത്തെ അവസ്ഥയാണ് ചാൻ ടെല്ലർ മെറ്റൽ. ദ്രവ്യത്തിന്റെ ഒൻപതാമത്തെ അവസ്ഥയാണ് ചാൻ ടെല്ലർ മെറ്റൽ.
അടുത്തത് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഓണവുമായി ബന്ധപ്പെട്ട ശരിയായവ കണ്ടെത്തുക. ഒന്ന്, പ്രാചീന തമിഴ് കൃതിയായ മധുരൈ കാഞ്ചിയിൽ ഓണത്തെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, തിരുവല്ല മേച്ചേരി ഇല്ലത്ത് നിന്നും ലഭിച്ച സ്ഥാണുരവിയുടെ പതിനേഴാം ഭരണവർഷം രേഖപ്പെടുത്തിയ ഒരു ചെമ്പ് ലിഖിതത്തിൽ ഓണത്തെക്കുറിച്ച് പരാമർശമുണ്ട്. അതും ശരിയാണ്. അപ്പോൾ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യൻ എഴുത്തുകാരി. ഓപ്ഷൻ ഡി ആണ്, ഗായത്രി സ്പിവാക് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യൻ എഴുത്തുകാരിയാണ് ഗായത്രി സ്പിവാക്. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഉദ്ദണ്ഡ ശാസ്ത്രികളുമായി ബന്ധപ്പെട്ട് ശരിയായവ കണ്ടെത്തുക. ഒന്ന്, വസുമതി വിക്രമം എന്ന കൃതി രചിച്ചത് ഉദ്ദണ്ഡ ശാസ്ത്രികളാണ്. തെറ്റാണ്. കോകില സന്ദേശം എന്ന സന്ദേശകാവ്യം രചിച്ചത് ഉദ്ദണ്ഡ ശാസ്ത്രികളാണ്. അത് ശരിയാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന മാത്രമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. പ്രസ്താവന ഒന്ന് തെറ്റാണ്, രണ്ട് ശരിയാണ്. അടുത്തത് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്ന എം എസ് ധോണിയുമായി ബന്ധപ്പെട്ട ശരിയായവ കണ്ടെത്തുക. ഒന്ന്, I C C World Cup, twenty twenty World Cup, Champions Trophy എന്നീ മൂന്ന് മത്സരങ്ങളിലും വിജയം കൈവരിച്ച ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റൻ. അത് ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, തൻ്റെ കരിയറിൽ ഇരുന്നൂറ് ടെസ്റ്റ് മാച്ച് കളിച്ച ആദ്യ ഇന്ത്യൻ താരം. ആ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള കലാമണ്ഡലവുമായി ബന്ധപ്പെട്ട ശരിയായവ കണ്ടെത്തുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാണ് കേരള കലാമണ്ഡലം സ്ഥാപിക്കപ്പെട്ടത്. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. വള്ളത്തോൾ നാരായണ മേനോന്റെ നേതൃത്വത്തിലാണ് കേരള കലാമണ്ഡലം സ്ഥാപിക്കപ്പെട്ടത്. ആ പ്രസ്താവനയും ശരിയാണ്. വള്ളത്തോൾ നാരായണ മേനോന്റെ നേതൃത്വത്തിലാണ് കേരള കലാമണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സ്ഥാപിച്ചത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ്.